അസ്സലാമലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാക്സിയുടെ കളക്ഷനും കൊണ്ടാണ്. അൽഫൈൻ മാക്സിയാണത്. കാണാൻ നല്ല ഭംഗി. ഇതിന്റെ ക്ലോത്താണെങ്കിൽ നല്ല സ്മൂത്തായൊരു ക്ലോത്താണ് കേട്ടോ. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് ഇതേപോലൊരു ഡിസൈനാണത്. ഇതുപോലെ റൗണ്ട് നെക്ക്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ കൈ വന്നിട്ടുള്ളത് ഒരു 17, 16.5, 17-ന്റെ അടുത്ത് കൈ വരുന്നുണ്ട്. അതേമാതിരി ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്, ഇതിന്റെ ലെങ്ത്ത് 57 ഉണ്ട് കേട്ടോ. ഇതിൽ ഈ ഒരു കളറും വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കളറ്. ഇവിടെ ഡിസൈൻ മാത്രമേ മാറ്റുള്ളൂ. ഇവിടെ ഒരു നീലയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 430 പ്ലസ് ഷിപ്പ്. അതേപോലെ തന്നെ ഒരു അതേമാതിരി നല്ലൊരു ക്ലോത്തിൽ വന്നിട്ടുള്ളൊരു മാക്സിയാണ് കേട്ടത്. ഇത് ഇതിന്റെ ക്ലോത്തും അതേപോലെ തന്നെ നല്ല സോഫ്റ്റായൊരു ക്ലോത്താണ്. ഇതിന്റെ നെക്ക് ഈ ഡിസൈനാണ്, എംബ്രോയ്ഡറി ഡിസൈനാണ്. കയ്യും നല്ല അത്യാവശ്യം ലെങ്ത്തുള്ള കയ്യാണ്. ഇതിന് ഷിബ് ഉണ്ട് കേട്ടോ. ഇതിന് ഷിബ് വന്നിട്ടുണ്ട്. ആദ്യം കാണിച്ചതിന് ഷിബില്ല, ഇതിന് ഷിബ് വന്നിട്ടുണ്ട്. ഇത് മെറൂൺ കളർ. അതിൽ വേറൊരു കളറും കൂടെ ഉണ്ട്, ബ്ലാക്ക്. ഇത് ബ്ലാക്ക്. അതിൽ രണ്ട് കളറ്. ഇതിന്റെ പൈസ വന്നിട്ടുള്ളത് 430 പ്ലസ് ഷിപ്പ്. പിന്നെ ഈ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മാക്സി. ഇത് മെറൂണിൽ വന്നിട്ടുണ്ട് ഈ കളറ്. പിന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. അതേ മോഡലിൽ ബ്ലാക്കിലും വന്നിട്ടുണ്ട്. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെ റൗണ്ട് നെക്കാണ്. ഈ ഡിസൈനിലാണ് നെക്ക് വന്നിട്ടുള്ളത്. സിബ് ഉണ്ട് കേട്ടോ ഇതിനും ഷിബുണ്ട്. കയ്യിനും ലെങ്ത് അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള മാക്സി തന്നെയാണ്. ഇതിനിങ്ങനെ രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. രണ്ട് മെറൂണുണ്ട്, രണ്ട് ബ്ലാക്കും ഉണ്ട്. അതേപോലെ തന്നെ ഇതൊരു വേറൊരു മാക്സി കേട്ടോ. അതേ ഇതിൽ ക്ലോത്തിലുള്ള നല്ല ക്ലോത്താണ്. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് ഇതാ റൗണ്ട് നെക്കാണ്. ഇതുപോലുള്ളൊരു നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കയ്യും അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഈ കളറ്. കളർ ഇപ്പം ഏതാ? പീച്ചാണോ അറിയില്ല.
പിന്നെ ഒന്ന് ഈ കളറിൽ, അങ്ങനെ രണ്ട് കളറിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 420 പ്ലസ് ഷിപ്പ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.